മഷല്ലാ മഷല്ലാ മഷല്ല. കറികൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ശിഹാബ് ദാരിമി കമ്മിറ്റി മഷല്ല സെക്രട്ടറി ആണ് ഇവിടെ നേർച്ച കളക്കണേ. അപ്പോൾ കമ്മിറ്റി അംഗങ്ങളൊക്കെ പറയാനുള്ളത്, ഏത് പള്ളി ആയിക്കോട്ടെ ഏത് മദ്രസ ആയിക്കോട്ടെ, അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കരക്ക് നിങ്ങൾ കളി കണ്ടാൽ പോരാ. ഇതാ ഇതുപോലെ കൂടെ നിന്ന് വർക്ക് ചെയ്ത് നിങ്ങൾ കമ്മിറ്റിക്കാരനെ ഫുഡ് ഉണ്ടാക്കണേ, കമ്മിറ്റിക്കാരനെ അളക്കണേ, എല്ലാം കമ്മിറ്റിക്കാർ ചെയ്യുക എവിടെയാണെങ്കിലും. അപ്പോൾ അതിനൊരു അന്തസ് വേറെ ഉണ്ടാവും, അതിനൊരു വിജയം വേറെ ഉണ്ടാവും. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ പരിപാടിയിലാണ്, നേർച്ചൻ്റെ പണിയിലാണ്. സംഗതി ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ, വേറെ കാര്യം. പക്ഷേ ഇവിടെ വാപ്പുട്ടിയൊക്കെ സജീവമാണ്, മയമാലി സജീവമാണ്. അതെന്താ നിങ്ങൾ കമ്മിറ്റിക്കാർ നമ്മളെ ചാനലിൽ കയറാൻ പറ്റിയിട്ട്?
കാലം കജോളെ സജീവമായിട്ടുണ്ടാവും. നിങ്ങൾ പേടിയും പഠിച്ചണ്ട, ഇവിടെ സജീവമായിട്ടുണ്ടാവും.
വാപ്പുട്ടിയാക്കാൻ്റെ കാലൊക്കെ ചോളം സജീവമായിട്ടുണ്ടാവും, അതിലൊരു കമ്മി ഉണ്ടാവില്ല.
അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലേ അത് കണക്കിനെടുക്കില്ല.
അതിൽ പറ്റുന്നൊരു ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിച്ചോളി. അപ്പോൾ അങ്ങനെ കേട്ടോ, നമ്മളെ നാട്ടിലത്തെ കാരണവരാണ് ബാപ്പുട്ടിയാക്ക. പരിപാടികൾ ഗംഭീരമാണെങ്കിൽ ബാപ്പുട്ടിയാക്ക വേണം. ഇല്ലെങ്കിൽ എന്താകാന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷമുണ്ട്. ഇക്കൊല്ലത്തെ റബ്ബി ലെവൽ അടിച്ച് പൊളിക്കള വരുന്നത് നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട്. മയമാലേ എന്താ മുത്തേ, മയമാലൊക്കെ ഭയങ്കര സജീവമായിട്ടുള്ള പരിപാടി.
എന്താ നല്ല സുഖം.
മയമാല അതൊരു പരിപാടി ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പ നേർച്ചയോടെ നടക്കാൻ പോകുന്ന നാളെ. അതൊന്നും എനിക്ക് അത് പ്രശ്നമാണ്, ഡേഞ്ചറാണ്. അപ്പോൾ അതിവിപുലമായ രീതിയിൽ ഒരു ബീഫ് കറിയൊക്കെ വെച്ച്
ഞാൻ വിശാലമായിട്ടുള്ളവരോട് പറഞ്ഞിരുന്നു നല്ലോണം വെള്ളം വാങ്ങിക്കാൻ.
എന്ത് ആ നമുക്ക് ഇതൊന്ന് സെറ്റാക്കാം. അപ്പോൾ ചില വിശേഷങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ
അൽഹംദുലില്ലാ റാഹത്താണ്, നല്ല ഉഷാറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ബാബുട്ടിയാക്കട്ടെ നേതൃത്വം. നമ്മളെ മഹലിലെ നേർച്ചകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ബാബുട്ടിയാക്കനാണ് കാലാകാലങ്ങളായിട്ട്. നമ്മളെ ഇവിടെ മജ്‌ലിസുന്നൂറാണെങ്കിലും നേർച്ചയാണെങ്കിലും വളരെ ഭംഗിയായിട്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബാബുട്ടിയാക്ക അല്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവം അങ്ങനെ. സലാപ്പ നമ്മളെ ബ്രദറാണ് കേട്ടോ, ഇനി എല്ലാവരും കണ്ടോളി. നമ്മളെ ബ്രദറാണ് സലാപ്പ, നമ്മളെ സഹോദരനാണ്, അനിയനാണ് സലാപ്പ. ഇത് അങ്ങോട്ടൊക്കെ എല്ലാവരും കണ്ടോട്ടെ. ആ നമ്മളെ അഞ്ചനാട്ടോ സലാപ്പ, നമ്മളെ പ്രിയപ്പെട്ടവരെല്ലാവരും കാണാം നമ്മളെ അഞ്ചനെ. ഉമ്മർപ്പാ, നമ്മുടെ ഉമ്മർ സാഹിബ് എത്തിയിട്ടുണ്ട്. അതൊക്കെ ചീറും. അപ്പോൾ ഗെയ്സ്, ബാപ്പുട്ടിയാക്കാന്റെ നേതൃത്വത്തിൽ ഉള്ളി വെട്ടുകയാണ് ഇവിടെ. മമ്മാലി എവിടെ മൊത്തേ മഷല്ല മഷല്ല, എല്ലാവരും ഉള്ളി തൊലിക്കുകയാണ്, ഉള്ളി വെട്ടുകയാണ്. അപ്പോൾ മക്കളെ നീർച്ചൻ്റെ പരിപാടി തലേ ദിവസം രാത്രി നമ്മളെ വണ്ടിയാണ് കേട്ടോ, നമ്മളെ പടക്കുതിര. അപ്പോൾ ഗെയ്സ്, നമ്മുടെ കക്കറ മുനീറുൽ ഇസ്ലാം മദ്രസയുടെ നബിദിന പരിപാടിയുടെ ഭാഗമായി നമ്മൾ നേർച്ച സജീവമായിട്ടിവിടെ നടത്താൻ പോവുകയാണ്. 1 2 3 4 5 6 7 8 9 പത്ത് 30 ചെമ്പുണ്ടല്ലേ? അപ്പം അതിഞ്ഞ് കൂട്ടണ്ട, അത്യാവശ്യം ചെമ്പുകളൊക്കെ ഉണ്ട്. ശിഹാബ് ദാരിമിൻ്റെ നേതൃത്വത്തിൽ വമ്പൻ ഘോഷയാത്രയും കുട്ടികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ശിഹാബ് ദാരിമിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു നേർച്ചയും കൂടി ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ നാട്ടുകാരൊക്കെ അകമഴിഞ്ഞ് ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഇതുവരെ ആരും മോശമായിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ നല്ല അഭിമാനപൂർവ്വം ഞങ്ങൾ ഈ നേർച്ച കൊണ്ടാടാനുള്ള പ്ലാനാണ്.
വളരെയധികം സന്തോഷത്തിൽ ഞങ്ങൾ നല്ല അടിപൊളി നേർച്ചയൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ വിതരണം ചെയ്യും ഇൻഷാല്ല.
അപ്പം മുത്തുമണികളെ, നമ്മളെ രാത്രിക്കത്തെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല കപ്പയും മീൻകറി ഉണ്ടായിരുന്നു. ബാപ്പുട്ടിയൊക്കെ വെച്ച് നമുക്ക് സെറ്റാക്കി തന്നതാണ്. നല്ല അടിപൊളി നെയ്പ്പൂളാന്ന് പറയും. എന്താ ടേസ്റ്റ് അറിയങ്ങൾ. ഞങ്ങളിരുന്ന കമ്പനിയായിട്ട് എല്ലാവരും വട്ടത്തിലിരുന്ന് ആ സ്നേഹമൊക്കെ പങ്കുവെച്ച് സന്തോഷമൊക്കെ പങ്കുവെച്ച് രാത്രി സമയം 12 മണിക്ക് ശേഷം ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഒരു വൈബ്.
സുഖാക്കുവാണിത്. ഇത് സക്കീർ ഭായിയാണ്, ബാബുട്ടിയാക്കാൻ്റെ അസിസ്റ്റന്റുകളെല്ലാവരും കേട്ടോ. ഞങ്ങളൊക്കെ ഞാൻ പോന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴാണ് പോയത് അറിയോ? ഒരു മണി അങ്ങനെ ഇന്നലെ രാത്രി പോയി ഞങ്ങൾ പരിപാടിയൊക്കെ സെറ്റാക്കി പോയിട്ട്.
തലേന്ന് രാത്രി കുറച്ച് ക്ഷീണിച്ച് നേരത്തെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. രാവിലെ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ അപ്പോഴേക്കും ഞാനിവിടെ എത്തിയപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ബാബുട്ടിയാക്കും ടീമും സെറ്റാക്കിയിട്ടുണ്ട്. സലാപ്പുണ്ടായിരുന്നു, നമ്മുടെ അയൽവാസി ചങ്കുകളൊക്കെ ഉണ്ടായിരുന്നു, സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു.
പ്രവാസികൾ നേർച്ചയിലോ നമ്മളെ ലീവിന് വരുമ്പോഴൊക്കെ നേർച്ചയാണ്.
മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടെല്ലാം സെറ്റാക്കി.
നേർച്ചക്കാർ ലീവിന് മനസ്സിലാണ്. മച്ചുണ്ട്. കറികളൊക്കെ സെറ്റായില്ലേ? ഈ ബീഫ് വെന്തിടാണ്ട് ബീഫെല്ലാം അടിച്ചിടാ അധികം. ആ ഉണ്ടേ, അത് ബീഫാണ്, ബീഫിനാണ്. നിങ്ങൾ നല്ല അടിച്ചപ്പൊളി കറി. ഇത് കഴിഞ്ഞ് തേങ്ങ വറുത്തുണ്ട്, ചുട്ട തേങ്ങ ഉണ്ട്, ബീഫ് വരാണ്ട്. കറിയൊക്കെ അടിപൊളി, കട്ടിയുള്ള കറി ഇടുന്നു. അവിടെ അളക്കണ്ടേ, അളക്കാണ്ട് അളക്കിക്കൂടെ സംഗതി അളക്കിക്കോ, അളക്കാണ്ടേ ഇതൊക്കെ ഞാൻ അളക്കാണ്ട്. അപ്പോൾ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ ബീഫ് വരുന്നുണ്ട്, ബീഫാണ് വരുന്നുണ്ടല്ലേ. ഇനി ബീഫ് ഇവിടെ അങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. അളക്കി പോകുമ്പോൾ കാണില്ല, അവിയല്ലേ ആണ് കണ്ട്. ആ ഉഷാറാക്കി കളച്ചോ, അടിപൊളി കട. മലയാളികൾ അതാണ് മുത്തുമണി. ബാബുട്ടിയാക്കര അസിസ്റ്റന്റ് മാനേജറാണ്, മുഹമ്മദ് അലി എന്ന പേര്.
അപ്പോൾ നമ്മളാണ് യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിൽ നമ്മുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന മദ്രസ് പറയുമ്പോൾ നമ്മുടെ മക്കളൊന്നും ഇവിടെ പഠിക്കുന്നില്ല, പക്ഷേ എങ്കിലും കൂടിയിട്ട് ഇത് നമ്മുടെ പരിപാടിയാണ്, നമ്മുടെ നാട്ടിലെ പരിപാടിയാണ്. ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സ്നേഹിതന്മാരെല്ലാവരും കൂടി ആഘോഷിക്കുന്ന പരിപാടിയാണ് റബീഉൽ അവ്വൽ നേർച്ച. അതിൻ്റെ ഒരു ആവേശവും അതിൻ്റെ സന്തോഷമൊക്കെ വളരെ വലുതാണ്. അതൊന്നും പറഞ്ഞറിയിക്കാൻ
സപ്പർ ഉണ്ടായിക്കോട്ടെ അല്ലേ? ഇതാരാണ്? ഇതാണ് സപ്പർ, കക്കറിൻ്റെ ഇതിഹാസ താരം സപ്പർ അല്ലേ? അജോ നിലനിർത്തി കൊണ്ടുപോയാൽ മതില്ലേ? നിലനിർത്തി കൊണ്ടുപോകണമെന്നുള്ളൂ. അല്ല ചവിട്ടി തരത്ത് ഞങ്ങൾ. അപ്പോൾ സ്ഥലം പൊറാട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയും ബീഫ് അടിക്കാം. അല്ല ബീഫ് കറി, ബീഫ് തരില്ല, വേണമെങ്കിൽ ഓരോ രസമൊക്കെ എടുക്കാം.
രാവിലത്തെ കടിക്ക് വേണ്ടി പൊറാട്ടയൊക്കെ എത്തിച്ച് നൂൽപുട്ടൊക്കെ എത്തിച്ച് നല്ല അടിപൊളി ബീഫ് കറിയൊക്കെ ഉള്ളതല്ലേ, എല്ലാം കൂട്ടി ഞങ്ങൾ കഴിക്കാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ സെയ്താക്ക് എത്തിയിട്ടുണ്ട്. സെയ്താക്ക് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വാപ്പുട്ടിയൊക്കെ എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, സംഭവമാണ് പറയാൻ പറ്റില്ല.
എന്നും ഇങ്ങോട്ട് നോക്കി വേഗ നോക്കി, ഇതിൽ കയറി എന്നും ഉണ്ടാവും. ഇവിടെ നോക്കി. ആ മക്കളെ, ഇതാണ് സാധനം.
നല്ല സംഖ്യ വരുന്നുണ്ടെന്നൊക്കെ കേട്ടെ.
ദിക്കോ നീർച്ചക്കോ അവിടെ കുട്ടി ഇതിലൊക്കെ സംഖ്യ വന്നിട്ടുണ്ടെങ്കിൽ നീർച്ച ഒറ്റ കടത്തൂലേ.
അപ്പോൾ നമ്മൾ ചുമ്മാ നടക്കുകയല്ല, ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കുകയല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്. ഇവരെ കൂടെ എല്ലാത്തിനും കട്ടക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കുന്നുണ്ട്. ബാപ്പുട്ടിയൊക്കെ ബായ് ബായ് എന്ന് വിളിച്ചടക്കം നമ്മളോരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. ബാപ്പുട്ടിയൊക്കെ നമ്മളെ എല്ലാത്തിനും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാ പരിപാടിയും നടത്തുന്നത്. ബാപ്പുട്ടിയൊക്കെ എല്ലാത്തിനും
മഷല്ലാ മഷല്ലാ മഷല്ലാ. കറികൾ ഇങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണേ. സിയാബ് ദാരിമിയാണ്, ഫൈസി അല്ല ദാരിമി അല്ലേ? സിയാബ് ദാരിമി കമ്മിറ്റി മുനീറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് അല്ലേ? സെക്രട്ടറി. അപ്പോൾ അടുത്ത നമ്മളെ നേർച്ച നിയന്ത്രിക്കണ രണ്ട് മൂന്ന് മഹാന്മാരുടെ തീരുണ്ട് കൊക്കൻ. ആ ഇനി ഇവിടെ അങ്ങോട്ട് നിയന്ത്രണം നമ്മൾ ഏൽപ്പിക്കണം. ഓനെ വലം കൈ രണ്ടാൾ, ഇടം കൈ അത് നടത്തിക്കുന്ന അടുത്തേക്ക് അടുത്തേക്കുന്ന ഫ്രെയിമിൽ കൊള്ളാം, ഫ്രെയിമിൽ കയറ്റാം.
ഒന്ന് പുന്നക്കാട് വരെ പോണം.
അതാണ് രണ്ട് സയാമീസുകൾ.
ഈ രീതിയിലെ ഭാഗല്ലേ? അതിനാണ് ആ ക്ലാസ് കുട്ടിക്കൊക്കെ കഴിച്ചിട്ടില്ലേ? അതെ, ആ കുട്ടി പോയി. അതെ, ശ്രദ്ധിക്കണം. ആ വീഡിയോക്കാരൻ നിങ്ങൾ സ്പീഡില്ലേ, സ്പീഡിലേക്ക് തരൂല.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേർച്ചയോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ യുവ സുഹൃത്തുക്കളും മക്കളും കാരണവന്മാരും രക്ഷിതാക്കളൊക്കെ വളരെ സജീവമായിട്ട് നമ്മളെ മഹല്ല് മെമ്പറും കമ്മിറ്റി അംഗവും നാട്ടിലെ പൗരപ്രമുഖനും കാരണവന്മാരും ബാപ്പുട്ടിയാക്ക പണ്ടാരി, പണ്ടാരി മാത്രമല്ല കമ്മിറ്റി അംഗം കൂടിയാണ്, ട്രഷറർ, ഈ നാടിൻ്റെ സ്പന്ദനം ഒരു മുഖം എന്നൊക്കെ പറയും ഞങ്ങൾ വിശേഷിപ്പിക്കണം. അങ്ങനെയാണ്. ഈ അതിനകത്ത് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ഇവർക്കൊക്കെ ആ അഭിപ്രായം തന്നെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശിഹാബ് ദാരിമി കമ്മിറ്റി സെക്രട്ടറി എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനെ പ്രത്യേകത്ത് പറയേണ്ട ഒരു മഹാനാണ് നമ്മളെ മേമാലി. ഇന്നലെ ഉറങ്ങിയിട്ടില്ല ആള്. ആ നൃത്തം കണ്ടതിനവിടെ. അപ്പോൾ മാഷാ ഇന്നത്തെ പരിപാടി അതിഗംഭീരമാണ്. ഇതൊക്കെ ചെമ്പ് പൊട്ടികളാണ്, ഒക്കെ അവിടെ കറി കീസിലാക്കാണ്. ഓരോ വർഷവും വളരെയധികം വിജയകരമായ രീതിയിലാണ് നമ്മുടെ നാട്ടുകാർ ഈ പരിപാടി കൊണ്ടാടുന്നത്. ആ ഓരോ വർഷവും നമ്മളെ പാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഓരോ വർഷവും ഇവിടുത്തെ നേർച്ചയും ഇവിടുത്തെ മക്കളുടെ പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ട് വിപുലമായിട്ട് അതിമനോഹരമായിട്ട് വിജയകരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ടും സഹകരണവും എല്ലാ സുഹൃത്തുക്കളും സഹോദരന്മാരും പരിപാടി ഗംഭീരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണികൾ ഇത് നമ്മളെ തമിഴ്നാട്ടുകാരനാണ്, പാണ്ടി എന്ന് പറയും. ശരിക്കുള്ള പേരെന്താ? അവിടെ നോട്ടെ, ശരിക്കുള്ള പേരെന്താ? ആ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നോക്കണ്ട.
അപ്പോൾ പാണ്ഡ്യ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ മധുര സ്വദേശിയാട്ടോ. ഇവിടെ വർഷങ്ങളായിട്ട് നമ്മളെ ഇയാൻ്റെ കൂടെ കുഞ്ഞാണി ഹാജി മഹാനവറുടെ കൂടെ ഇവിടെ നാട്ടിലുള്ള ആളാണ്. നമ്മുടെ നാട്ടിലുള്ള ആളാണ്, കേരളത്തിൽ വന്ന് നിൽക്കുന്ന ആളാണ്. ഇവിടെ എല്ലാ പരിപാടിയിലും ആൾ സജീവമാണ്. അതുപോലെ നമ്മളെ രാമേട്ടൻ ഇവിടെ എപ്പോഴും സജീവമാണ് എല്ലാ പരിപാടിയിലും. കുഞ്ഞാണി അവർ, സലാപ്പൊക്കെ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നു. സലാപ്പ നമ്മളെൻ്റെ അനിയനാട്ടോ ഗേസ്, പ്രത്യേകിച്ചും പറഞ്ഞുതരാം, സലാപ്പ നമ്മളെ അനിയനാണ്. അപ്പോൾ മഹാന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തരക്കല്ലേ മൗലൂദ്? പത്തരക്ക് മൗലൂദ് തുടങ്ങും കേട്ടോ. പത്തരക്ക് മൗലൂദ് കഴിഞ്ഞാൽ 11 മണി കഴിഞ്ഞോട് കൂടി നമ്മൾ വിളമ്പിൽ തുടങ്ങും. കറിയൊക്കെ കീസാക്കി വെക്കുകയാണ്. പിന്നെ ഭക്ഷണം നമ്മൾ കറക്റ്റ് ഒരു വീട്ടിൽ മൂന്നാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എന്തായാലും ഉണ്ടാവും. ഓരോ കോരി കൊടുക്കും ഉഷാറായിട്ട്. അത് നല്ല നെയ്ച്ചോറും ബീഫൊക്കെ ഇട്ടുള്ള കറിയാണ്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുക. ഇതുപോലെ തന്നെ അടുത്ത വർഷവും ഇതിലും ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും അഭിപ്രായം. അപ്പോൾ എല്ലാവരും അതിസജീവമായിട്ട് തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ കറി കീസാക്കുന്നത് കൊപ്പൻ്റെ നേതൃത്വത്തിലാണ്. കൊപ്പല്ലാതെ മാമ്പഴ ഒരു പരിപാടി ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇൻഷാല്ല.
സാപ്പറും ഒരു ഐഡിയ
സാപ്പർ ഐഡിയൻ്റെ മഹാനാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു ഐഡിയ നടക്കൂല.
ബാംഗ്ലൂരിൽ നിന്ന് ഐഡിയ എടുത്ത് വരികയാണ്.
ആ ബാംഗ്ലൂരിൽ നിന്ന് ഐഡിയ പഠിച്ചിട്ട് ഇവിടെ കൊണ്ട് വിൽക്കുന്ന പരിപാടിയാണ്. കണങ്ങൾ കറി എന്താ കറി,
ഈ കേക്ക് വരാൻ ഡേറ്റ് ആക്കിയാണ് വിൽക്കുന്നത്. എന്തായാലും മേലെ
അതാണ് കറി മക്കളെ. കണങ്ങൾ നീർച്ചൻ്റെ കറിയാണ്. ബീഫ് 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 കപ്പ
വായാണ് മൂയല്ലേ വായ
ആ വേണ്ടേ, ലൈവാണ്. ഇത് യൂട്യൂബ്, ഇത് വീഡിയോ ആണ്.
ഇല്ല, അതിന് വേണമെന്നില്ല. നമ്മളെ
ഞങ്ങൾ എല്ലാവരും അംസാക്കും അവിടെ ഉണ്ട്. അംസാക്കും ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ, അവിടെ സജീവമായിട്ട്. നിങ്ങൾ മുത്തുമണികളൊക്കെ സജീവമായിട്ട് ഏത് പരിപാടിയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് യുവാക്കളുടെ ലക്ഷ്യം.
മൗലൂദാണ് തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാ സംഗതികളും സെറ്റായിട്ടുണ്ട്. കറികളൊക്കെ കണ്ടോ, കീസാക്കിയിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. പുതിയ പരിപാടിയാണ്, ഈ വർഷം ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഒരു നമ്മുടെ സുഹൃത്ത് അഭിപ്രായം പറഞ്ഞപ്പോൾ കൂടെ എല്ലാവരും സപ്പോർട്ടായി കവർ കൊടുന്ന് കറികളെല്ലാം കീസാക്കി. ഇത് നമ്മളെ മണിയേട്ടൻ എന്ന് പറയും, മാമ്പഴ കച്ചവടം ചെയ്യുന്ന ആളാണ്, ചായ കച്ചവടം. അപ്പോൾ ഇവിടെ അങ്ങനെ ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കും കേട്ടോ. മണിയേട്ടുണ്ട്, ചന്ദ്രേട്ടുണ്ട്, പിന്നെ രാമേട്ടനുണ്ട്, പാണ്ഡിയണ്ണനുണ്ട്.
ഇത് ഞങ്ങളുടെ ചന്ദ്രേട്ടൻ, എന്നും ഞങ്ങൾക്ക് അഭിമാനമാണ്.
എല്ലാവരും നമ്മുടെ കൂടെ കട്ടക്ക് സപ്പോർട്ടായി എല്ലാത്തിനും ഉണ്ടാവും കേട്ടോ.
ചന്ദ്രേട്ടൻ എന്നും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് എല്ലാത്തിനും ഉണ്ടാവും കേട്ടോ.
അങ്ങനെ ഉസ്താവ് കുട്ടിയാണ്. ഒന്നുകൂടി ഒന്നുകൂടി. അതാണ്.
മൗലൂദെല്ലാം കഴിഞ്ഞു. സദർ ഉസ്താദ് വന്നു. സദർ ഉസ്താദ് ഉദ്ഘാടന ഭക്ഷണവും കോരി കീസിലാക്കി കൊടുത്തു. അപ്പോൾ ബാക്കി നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഏറ്റെടുക്കുകയാണ്. അവരെല്ലാം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും കേട്ടോ. ഒരു വിഷമമല്ല, അടിച്ചപൊളി പരിപാടിയായിരിക്കും.
വളരെ മാനസികമായിട്ടൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള ഒരു ചെറിയൊരു സംഗതി ഉണ്ടായി ഇതിൻ്റെ ഇടയിൽ. കുറച്ച് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞാണി ഹാജി എന്ന് പറയുന്ന ഞങ്ങളുടെ ഈയ, സ്നേഹത്തോടു കൂടി എല്ലാവരും ഈയ എന്ന് വിളിക്കും, കുടുംബക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ. ഞങ്ങളുടെ നാട്ടിലെ പൗരപ്രമുഖരും കാരണവരുമാണ്. വർഷങ്ങളോളം ദീർഘകാലം പള്ളി കമ്മിറ്റി അംഗവും ഇപ്പോൾ ശാരീരികമായിട്ട് കുറച്ച് അവശത ഉള്ളത് കാരണം മാത്രം വീട്ടിലടങ്ങിയിരിക്കുകയാണ്. ചെറിയ ഓപ്പറേഷൻ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് കൂടി ഈ അവസരത്തിനോട് ഉണർത്തുകയാണ്. കാരണം ഞാൻ ഹാജിക്ക് എല്ലാവിധ ആയുരാരോഗ്യങ്ങളും സൗഖ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. കാരണം അദ്ദേഹമാണ് നമ്മളൊക്കെ നയിച്ചത് വർഷങ്ങളോളം. അതിൻ്റെ ആ ഒരു വിജയവും അതിൻ്റെ ഒരു തുടർച്ചയുമാണ് ഇപ്പോൾ നടന്ന പരിപാടിയുടെ വിജയമൊക്കെ. അദ്ദേഹം പിൻകാലത്ത് അതിനുവേണ്ടി ചെയ്ത സേവനങ്ങളും അദ്ദേഹം ചെയ്ത പല നന്മകളും അത് എടുത്തു പറയേണ്ടതും പ്രശംസിക്കേണ്ടതൊക്കെ സംഗതികളാണ്. അദ്ദേഹത്തിൻ്റെ വക ഒരുപാട് സംഭാവനകൾ ഈ ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അദ്ദേഹം. അതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കർമ്മങ്ങളും ചടങ്ങുകളും പരിപാടികളൊക്കെ അവർ തുടങ്ങി വെച്ചു. ഇപ്പോൾ നാട്ടിലെ യുവാക്കളും നാട്ടുകാരെല്ലാവരും കൂടി അതൊക്കെ ഏറ്റെടുത്ത് കൊണ്ടാടാൻ പ്രാപ്തരായി. അതിനൊക്കെ തുടങ്ങി വെച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു നന്മയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു വിശാല മനസ്കതയും ദീനിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതും അതൊക്കെ അത് വലിയൊരു നന്മയായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാവരോടും പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറയുകയാണ്, ആവശ്യപ്പെടുകയാണ്, നമ്മളോട് അപേക്ഷിക്കുകയാണ്. ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരു കാരണവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് എല്ലാവർക്കും. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ദീർഘായുസ്സും ആഫിയത്തൊക്കെ റബ്ബ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക എല്ലാവരും. ഓക്കെ.